നമസ്കാരം. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെ മുൻനിർത്തി പട നയിക്കുമെന്ന ഒരു വലിയ ആശയക്കുഴപ്പത്തിലായിരുന്നു ഇന്ത്യ മുന്നണി മഹാസഖ്യം. അവർ ഇപ്പോൾ അവരുടെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. R J D നേതാവും ആ, മുൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ലാലു പ്രസാദ് യാദവിൻ്റെ മകനുമായിട്ടുള്ള TejashwiYadav മഹാസഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നു. മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി ആ, സ്ഥാനാർത്ഥി. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന Congress നേതാവുമായിട്ടുള്ള അശോക് ഗെലോട്ടാണ് ആ, തേജസ്വി രാ- ആ, തേജസ്വി യാദവിനെ ആ, തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് ഹോട്ടൽ മൗര്യയിൽ നടന്ന സംയുക്ത സമ്മേളനത്തിൽ ഗെലോട്ട് പറയുകയായിരുന്നു. എന്തായാലും മഹാസഖ്യത്തിൽ വ്യക്തമായ ധാരണയില്ലാതെ ആശയക്കുഴപ്പം ഉം, തുടരുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആ, TejashwiYadav സ്വയം പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു നിലപാടിനോട് Congress വഴങ്ങിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന തന്നെയാണ് ഗെലോട്ടിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.